ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സോ ഈ ഒരു 3 പീസ് സെറ്റിന്റെ പുതിയ പുതിയ പെരുന്നാളിന്റെ കളക്ഷൻസ് ആണ് നമ്മുടെ അടുത്ത് പുതിയ സ്റ്റോക്സ് വന്നിട്ടുള്ളത്. എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. സോ ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. പുതിയ പുതിയ നല്ല അടിപൊളി പ്രിന്റ്സിലാണ് പുതിയ സ്റ്റോക്സ് വന്നിട്ടുള്ളത്. സോ 3 പീസ് സെറ്റിന്റെ ഒരുപാട് പുതിയ കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. പെരുന്നാളൊക്കെ ആയിട്ട് നമുക്ക് അടിപൊളി അടിപൊളി പ്രിന്റ്സിലാണ് വന്നിട്ടുള്ളത്. സോ എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. പുതിയതായിട്ട് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും എല്ലാ പ്രിന്റുകളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. സോ ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം, നമ്മുടെ അടുത്ത് പുതിയതായിട്ട് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി. സോ ഫസ്റ്റിലാണ് നമുക്ക് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ അടുത്ത് അധികം ഈ ഒരു ടൈപ്പിൽ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടില്ല. അത്യാവശ്യം നല്ലൊരു കളറിലുമാണ് ഈ ഒരു ടൈപ്പിൽ വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ടോപ്സും 3XL 2XL സൈസസിൽ നമുക്ക് അവൈലബിൾ ആണ്. സോ നെക്സ്റ്റ് നമുക്ക് അതിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ടോപ്പും പാന്റും ഷോളും സെറ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പിലാണ് നമുക്ക് ഈ ഒരു 3 പീസ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്സിലാണ് വന്നിട്ടുള്ളത്. അതും നമ്മളൊരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ്. നമുക്ക് പാൻറ്റിന്റെ ഹിപ്പിന്റെ അവിടെ അലാസ്റ്റിക് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. എല്ലാ ടോപ്സിലും നമുക്ക് 3XL 2XL സൈസസിൽ അവൈലബിൾ ആണ്. സോ നെക്സ്റ്റ് അതിന്റെ ഷോൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. അത്യാവശ്യം വീതിയും അതുപോലെ തന്നെ വലിപ്പമൊക്കെയുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഡെയിലി യൂസിന് മാത്രമല്ല, നിങ്ങൾക്ക് ഓഫീസ് യൂസിനും അതുപോലെ തന്നെ കോളേജ് വെയറിനും ഒക്കെ ആയിട്ട് പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. നമുക്ക് ഈ ഒരു ടോപ്പ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡ് ഓപ്പൺ വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. താഴെ നമുക്കൊരു ചെറിയൊരു ബോർഡർ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് നെക്കിന്റെ ഭാഗത്താണെങ്കിലും ചെറിയൊരു ബോർഡർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. സോ ഒരു പോപ്കോൺ മെറ്റീരിയലിന്റെ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ പാൻറ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. സോ പിന്നെ ഷോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിന്റിൽ നമുക്ക് ഈ ഒരു കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് വേറൊരു പ്രിന്റിലാണ്, നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. 3 പീസ് സെറ്റിലധികം കാണാത്തൊരു പ്രിന്റാണ്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഫസ്റ്റിൽ തന്നെ നമുക്ക് വന്നിട്ടുള്ളത്. ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളിന്റെ അറ്റത്താണെങ്കിലും ചെറിയൊരു ബോർഡർ ഡിസൈൻ പോലെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ഈ ഒരു പാൻറ്റാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്.
നമുക്ക് ഈ ഒരു സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സപ്പ് ത്രൂ ചോദിച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ നമ്മൾ ഈദിൻ്റെ ഓർഡേഴ്സ് 25-ാമത്തെ നോമ്പ് വരെയാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറിയേഴ്സ് വരാൻ വേണ്ടി എന്തായാലും ഒരു 2 to 3 days എടുക്കും. സോ നിങ്ങൾക്ക് പെരുന്നാളാകുമ്പോഴത്തേനും പ്രൊഡക്റ്റ് കിട്ടാൻ വേണ്ടി 25-ാമത്തെ നോമ്പ് വരെയാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നുള്ളൂ. സോ നിങ്ങൾ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാ വീഡിയോസിലും നമ്മൾ പറയുന്ന പോലെ നമ്മളടുത്ത എല്ലാ സ്റ്റോക്സും ലിമിറ്റഡ് സ്റ്റോക്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. മാത്രമല്ല നമ്മൾ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ ഇപ്പം തന്നെ നിങ്ങളുടെ ഈ ഒരു ഓർഡർ പ്ലേസ് ചെയ്യുക. അത്യാവശ്യം നല്ല നല്ല പ്രിന്റുകളിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് ഇതിൻ്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിന്റിൽ തന്നെ നമുക്ക് 4 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഡ്രസ് കോഡൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. 4 പേർക്ക് ഒരുപോലത്തെ പ്രിന്റിൽ 4 ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സിൽ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് ഈ ഒരു കോട്ട് സെറ്റും അതുപോലെ തന്നെ ഈ ഒരു 3 പീസ് സെറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്ലീവ് ലെങ്ത്തും അതുപോലെ തന്നെ നല്ല ഒരു സൈഡ് ഓപ്പണും കാര്യങ്ങളൊക്കെ വന്നിട്ട് വിത്ത് ലൈനിങ് ഉള്ള ടോപ്സ് ആണ് ഈ ഒരു ടോപ്പിൽ വന്നിട്ടുള്ളത്. ഈ ഒരു സെറ്റിൽ അത്യാവശ്യം നല്ല പ്രിന്റാണ് വന്നിട്ടുള്ളത്. സോ ഇതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു വൈറ്റ് കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട് എല്ലാ ടോപ്പിലും. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിന്റിൽ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മാത്രമല്ല നല്ല നല്ലൊരു ഷെയ്ഡ്സിലാണ് ഇപ്രാവശ്യം ടോപ്സ് വന്നിട്ടുള്ളത്. പെരുന്നാളായതുകൊണ്ട് തന്നെ നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന് പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് XL സൈസുള്ളവരാണെങ്കിലും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ അടുത്ത് XL സൈസുള്ളവരൊക്കെ XXL ടോപ്പുകൾ നമ്മളൊക്കെ പോകുന്നുണ്ട്. സോ നിങ്ങൾ ഈ ഒരു മെഷർമെന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക. സോ നെക്സ്റ്റ് നമുക്ക് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ബ്ലൂ കളർ കോമ്പിനേഷൻ വരുന്ന ഒരു ടോപ്പാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് അതിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. സോ അതിന്റെ സെറ്റ് വരുന്നത് ഈ ഒരു ടൈപ്പിലാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മളെല്ലാ ദിവസവും ഓൾമോസ്റ്റ് എല്ലാ ദിവസവും നമ്മൾ ഇതിൻ്റെ പുതിയ പുതിയ കളക്ഷൻസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് പുതിയ പുതിയ കളക്ഷൻസിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി, അതുപോലെ തന്നെ ഓഫർ പ്രൈസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിടാം. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സോ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ടോപ്പാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതിലൊരു ഷെയ്ഡിലും കൂടിയാണ് നമുക്ക് വരുന്നത്. ഈ ഒരു ടോപ്സിലെല്ലാം നമുക്ക് ഫ്രണ്ടിലൊക്കെ ഒരു ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പുകൾ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. കുറേ പേര് നമ്മളടുത്ത് ചോദിക്കും ഇത് ഡെയിലി യൂസിന് പറ്റുന്നതാണോ അതോ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്നതാണോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്.
സോ നെക്സ്റ്റ് അതിൻ്റെ ഒരു സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്കൊരു വൈറ്റ് കോമ്പിനേഷനിലുള്ള ടോപ്പാണ് വന്നിട്ടുള്ളത്. വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു ഡോട്ടഡ് ആയിട്ടുള്ള ഒരു പ്രിന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് നോക്കുകയാണെങ്കിലും നമുക്ക് സൈഡ് ഓപ്പൺ വിത്ത് ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. മാത്രമല്ല ഇതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. പാൻറ്റിലാണെങ്കിലും നമുക്ക് ചെറിയൊരു ലേസും കാര്യങ്ങളൊക്കെ ഈ ഒരു ടോപ്പിൽ കാണാൻ പറ്റും കേട്ടോ. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഷോളിലാണെങ്കിലും നമുക്ക് ചെറിയൊരു ലേസും കാര്യങ്ങളൊക്കെ അറ്റത്ത് കൊടുത്തിട്ടുണ്ട്. സെയിം പ്രിന്റുള്ള ഷോളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്രിന്റിൽ നമുക്ക് 4 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഈ ഒരു ഗ്രീൻ കളർ. നല്ലൊരു വൈറ്റ് ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു 3 പീസ് സെറ്റിനാണ് ജസ്റ്റ് ഈ ഒരു പ്രൈസ് വരുന്നുള്ളൂ. സോ നിങ്ങൾ ഇപ്പം തന്നെ ഓഫർ പ്രൈസ് മിസ് ചെയ്യാതെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ ഈ ഒരു ടോപ്പിന്റെ സെറ്റ് വരുന്നത് ഈ ഒരു ടൈപ്പിലാണ്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അതിൻ്റെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കളറിലാണ്. നല്ലൊരു ഡോട്ടഡ് പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ പാൻറ്റിൽ നമുക്ക് ചെറിയൊരു ലേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു പാൻറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ നല്ലൊരു പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് ഇതിൻ്റെ ഒരു ഷോൾ വന്നിട്ടുള്ളത്. സെറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. നെക്സ്റ്റ് അതിൻ്റെ നല്ലൊരു പിങ്ക് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വൈറ്റ് ആൻഡ് പിങ്ക് കളർ കോമ്പിനേഷനാണ് നമുക്ക് വരുന്നത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. എനിക്ക് ഒരു വീഡിയോയിൽ കാണുന്ന പോലെ അത്യാവശ്യം നല്ല വലുപ്പം വീതിയൊക്കെ വരുന്ന ഷോളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിൻ്റെ ഒരു സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് നമുക്ക് ടോപ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് വ്രിങ്കിൾഡ് ആയിട്ടുള്ളൊരു പോപ്കോൺ മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. സോ അതിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വരുന്നത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇതിന്റെ സെറ്റ്. നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്തൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഉള്ള ടോപ്പാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. നമുക്ക് പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രൈറ്റ് ഫിറ്റ് ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. നല്ല അത്യാവശ്യം ലൂസാണ്, സ്ട്രൈറ്റ് ഫിറ്റ് ആയിട്ടുള്ള ഒരു കട്ടിംഗ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ടോപ്സിന്റെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ്. അത്യാവശ്യം നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ മെറ്റീരിയൽ ക്വാളിറ്റിയും നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്.
സോ അതിന്റെ പാൻറ്റും സെയിം കളറിൽ തന്നെയാണ്, സെയിം പ്രിന്റ് തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഫുൾ പ്രിന്റ് ആയിട്ടുള്ളൊരു ഷോൾ തന്നെയാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന്റെ സെറ്റ് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. അതിന്റെ ഷോളും പാൻറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെയിം കളറിൽ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റും ഷോളും ഈ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റയോൺ മെറ്റീരിയലിലാണ് ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു കുഞ്ഞൊരു ഫ്ലോറൽ പ്രിന്റ് പോലത്തെ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാൻറ്റും ഷോളും പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പാണ് വരുന്നത്. ഇതിൽ ഏകദേശം ഒരു പലാസോ മോഡൽ സ്ട്രേറ്റ് ഫിറ്റ് പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറ്റത്ത് മാത്രമാണ് ടോപ്പിൽ ഒരു ചെറിയൊരു ബോർഡർ ഡിസൈൻ പോലെ കൊടുത്തിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഷോളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ഒരു സെറ്റ് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് വേറൊരു കളർ ചേഞ്ച് അവൈലബിൾ ആണ്. നല്ലൊരു ബേബി പിങ്ക് കളറിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം മജന്ത പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല റയോൺ മെറ്റീരിയൽ ആണ്, അതുകൊണ്ട് തന്നെ സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. സോ നെക്സ്റ്റ് അതിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഷോളാണ്, പ്ലെയിൻ ആയിട്ടുള്ള ഷോളാണ്. നമുക്ക് റയോൺ മെറ്റീരിയൽ തന്നെ ഷോളും പാൻറ്റും വരുന്നത്. നല്ല പ്ലെയിൻ ആയിട്ടുള്ള ഒരു പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റയോൺ മെറ്റീരിയൽ തന്നെ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു ടോപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വരുന്നത്. ഈ ഒരു ടൈപ്പിലാണ്, ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ് പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഷോള് വരുന്നത് നല്ലൊരു പ്ലെയിൻ ആയിട്ടുള്ള നേവി ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതൊരു സെറ്റ് വരുന്നത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഫ്ലോറൽ പ്രിന്റ് ടൈപ്പിൽ തന്നെ വേറൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് പോപ്കോൺ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് സൈഡ് ഓപ്പൺ വിത്ത് ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. താഴെ ചെറിയൊരു ബോർഡർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നെക്കിന്റെ ഭാഗത്തും ചെറിയൊരു ബോർഡർ ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷോളും അതുപോലെ തന്നെ പാൻറ്റും നമുക്ക് സെയിം കളറിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് ഷോൾ വന്നിട്ടുള്ളത്. പാൻറ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ് പാൻറ്റും കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് 4 ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു റെഡ് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറൂൺ റെഡ് കളർ ഷെയ്ഡാണ് വരുന്നത്. സോ ഈ ഒരു പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ്. ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. പാൻറ്റും ടോപ്പും ഷോളും പ്രിന്റഡ് ആയിട്ടുള്ള ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു മോഡലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് XXL and 3XL സൈസസിലാണ് നമുക്ക് ഈ ഒരു ടോപ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ ടോപ്സിൻ്റെയും ഈ ഒരു രണ്ട് സൈസസിൽ നമുക്ക് അവൈലബിൾ ആണ്.
സോ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. സോ അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ കളർ കോമ്പിനേഷനുള്ള ടോപ്പാണ് നമുക്ക് വന്നിട്ടുള്ളത്. ചെറിയൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ് പാൻറ് വന്നിട്ടുള്ളത്. ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ പോപ്കോൺ മെറ്റീരിയലിന് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ് വരുന്നത്. പക്ഷെ ഇതിൽ കുറച്ചും കൂടി വലിപ്പമുള്ള പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് സൈഡ് ഓപ്പൺ വിത്ത് ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നതാണ്. സോ നെക്സ്റ്റ് അതിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. നമ്മൾ ഈ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. സോ നെക്സ്റ്റ് നമുക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ് വരുന്നത്. ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റെഡ് കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് ഈ ഒരു ടോപ്പിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. സോ അതിന്റെ ടോപ്പും അതുപോലെ തന്നെ പാൻറ്റും ഷോളും സെയിം പ്രിന്റിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. ഷോൾ നമുക്ക് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഓവറോൾ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ സെറ്റ് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള 3 പീസ് സെറ്റിൽ തന്നെ കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റാണ് വരുന്നത്. ഇതിന്റെ ടോപ്പും പാൻറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വേറൊരു പ്രിന്റഡ് ആയിട്ടുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിന്റഡ് അല്ല. ഇതിൽ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് പ്രിന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷോളിന്റെ സെയിം പ്രിന്റ് തന്നെയാണ് പാൻറ്റിൽ നമുക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓവറോൾ സെറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് ഗ്രീൻ കളറും പിന്നെ ഫസ്റ്റിൽ കാണിച്ച ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റിന്റെ അതുപോലെ തന്നെ ഷോളിന്റെ പ്രിന്റ് ഈ ഒരു നെക്ക് ഭാഗത്ത് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്രിന്റഡ് ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ലൊരു ഇമ്പോർട്ടൻറ്റ് ക്വാളിറ്റിയുള്ള റയോൺ മെറ്റീരിയലിൽ വരുന്ന ടോപ്പാണ്. അത്യാവശ്യം നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് ഷോൾ വരുന്നത്. ഇതിന്റെ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വേറൊരു പീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ വർക്കും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. മാത്രമല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് വരുന്നത്. കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഇമ്പോർട്ടൻറ്റ് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് വരുന്നത്. സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്ന ടോപ്പാണ്. ഇതിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാൻറ്റും ഷോളും പ്ലെയിൻ ആയിട്ടുള്ള ഒരു ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഉള്ള ടോപ്പാണ്. നമുക്കിത് ജോലിക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടോപ്പാണ് കേട്ടോ. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ സെറ്റ് വരുന്നത്.
സോ ഇതിൽ നമുക്ക് രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഷെയ്ഡിലും കൂടിയാണ് നമുക്ക് ഈ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ജസ്റ്റ് ഒന്ന് ചാനൽ ചെക്കൗട്ട് ചെയ്യുക. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയ പുതിയ ഈദിന്റെ കളക്ഷൻസും അതുപോലെ തന്നെ ഓഫേഴ്സൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങളുടെ ഓർഡർ ഇപ്പോൾ തന്നെ പ്ലേസ് ചെയ്യാം. Thank you.